സുനിത ഹൈ. ഇന്ത്യയിൽ ജനിച്ച് ഇന്ത്യയുടെ എല്ലാവിധ സ്വാതന്ത്ര്യവും അനുഭവിച്ച്, അയച്ചിടും മോനെ, അത് നീങ്ങുന്നുണ്ട് ഇത്. ഇതിന്റെ പുറത്ത്. ഇന്ത്യയിൽ ജനിച്ചതുകൊണ്ട് മതേതരത്വവും ദേശീയതയും ജനാധിപത്യവുമൊക്കെ അനുഭവിച്ചിട്ട് അതിനെതിരെ പ്രവർത്തിക്കുന്ന ഒരുപാട് വ്യക്തികൾക്കിടയിൽ ഒരു വ്യക്തിയെ നമ്മളൊന്ന് പരിചയപ്പെടേണ്ടതുണ്ട്. അനില ഹായ്. അതിനു മുമ്പ് നമുക്കറിയാം, ഏതാണ്ട് 1.5 വർഷം കഴിഞ്ഞു ഇസ്രായേൽ ഹമാസ് പ്രശ്നം തുടങ്ങിയിട്ട്. എന്നിട്ട് ഇന്ത്യയിൽ ജനിച്ചതിന്റെ പേരിൽ മാത്രം ഹമാസിന് വേണ്ടി സംസാരിക്കുന്നു, ഹമാസിനെ പോരാളികളാണ് എന്ന് പറയുന്ന ഒരു കേരള വനിതയെ നമുക്കൊന്ന് പരിചയപ്പെടണം. അതിനു മുമ്പ് ഗാസയിലെ യുദ്ധം പൂർണ്ണമായും അവസാനിപ്പിക്കുന്നതിനും ഇസ്രയേലിൽ തടവിലാക്കപ്പെട്ട പലസ്തീനികൾക്കു വേണ്ടിയും കരാറിന് തയ്യാറാണ് എന്ന് പലസ്തീന്റെ സായുധ സേനയായ ഹമാസ് അറിയിക്കുന്നു. എല്ലാ ഇസ്രയേലി ബന്ദികളെയും കൈമാറുന്നതിനു വേണ്ടിയുള്ള സമഗ്രമായിട്ടുള്ള ഒരു കരാറാണ് ഹമാസ് ആഗ്രഹിക്കുന്നത് എന്ന് ഹമാസ് ഗ്രൂപ്പിലെ ഒരു മുതിർന്ന ഉദ്യോഗസ്ഥൻ പറഞ്ഞതായി റിപ്പോർട്ട് വന്നിട്ടുണ്ട്. മോനെ ഇവിടെ വെച്ച് കൊടയല്ലേ മോനെ. എന്നാൽ ഇസ്രയേലിന്റെ ഇടക്കാല വെടിനിർത്തൽ വാഗ്ദാനം നിരസിച്ച ഹമാസ് ഒരു പൂർണ്ണ യുദ്ധവിരാമമാണ് അർഹിക്കുന്നത് എന്ന് വ്യക്തമാക്കി. അതായത് വളരെ കുറഞ്ഞ സമയം കൊണ്ട് എല്ലാ നേതാക്കളെയും ശവപ്പെട്ടിക്കകത്ത് വെച്ച് മൂക്കി പഞ്ഞിയും വെച്ച് അവസാന ആണിയും അടിക്കേണ്ടി വന്ന ഒരു സാഹചര്യം ഹമാസായിട്ട് തന്നെ ഉണ്ടാക്കി വെച്ചു. ഓക്കെ, ഹമാസ് ഇസ്രായേലിനെ പോയി ചൊറിഞ്ഞു, ഇസ്രായേൽ നിർത്തി മാന്തി അങ്ങോട്ട് പൊളിച്ചു. ഹമാസ് 1400 ഇസ്രായേലികളെ കൊന്നപ്പോൾ അവർ 50,000 പേരെ കൊന്നു, 1 ലക്ഷം പേരെ കിടത്തി, 23 ലക്ഷം ആളുകളെ പലായനം ചെയ്യിപ്പിച്ചു. അപ്പൊ ജൂതപ്പകയിൽ എരിഞ്ഞൊടുങ്ങിക്കൊണ്ടിരിക്കുന്ന ഹമാസിന് യുദ്ധം മടുത്തു. ഇനി വയ്യ, ഓടിക്കേറാൻ ഇടമില്ല. തുർക്കിയോ ഇന്തോനേഷ്യയോ ഈജിപ്റ്റോ മറ്റ് ഗൾഫ് കൺട്രീസോ ഒക്കെ പണം നൽകാം, പക്ഷേ ഇങ്ങോട്ടേക്ക് അടുപ്പിക്കാൻ പറ്റില്ല. ഇവരെ അടുപ്പിക്കാൻ പറ്റാത്ത ഇനങ്ങളാണ് എന്ന് ആദ്യം തിരിച്ചറിഞ്ഞത് ഒരു പക്ഷേ GCC countries ആയിരിക്കും. അതുകൊണ്ട് പോകാൻ ഇടവുമില്ല, പിടിച്ചു കയറ്റാൻ ആളുമില്ല. തൽക്കാലം യുദ്ധവിരാമം തന്നെയാണ് എന്ന് അവർ മനസ്സിലാക്കി. ഗാസയിലെ ചർച്ചാ സംഘത്തെ നയിക്കുന്ന ഗ്രൂപ്പിന്റെ തലവനായ ഖലീൽ ഹയ്യ ഒരു ടെലിവിഷൻ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ ഗ്രൂപ്പ് ഇനി ഒരു ഇടക്കാല കരാറുകൾക്കും സമ്മതിക്കില്ല എന്നും ഇസ്രായേൽ ഒരു രൂപത്തിലും അംഗീകരിക്കാൻ സാധ്യതയില്ലാത്ത നിലപാടാണ് സ്വീകരിക്കുമെന്നും ഇസ്രായേലിനോട് സമീപ ആഴ്ചകളിൽ പുനരാരംഭിച്ച വിനാശകരമായ ആക്രമണങ്ങൾ അവസാനിപ്പിക്കുന്നത് കൂടുതൽ വൈകിപ്പിക്കുമെന്നും പറഞ്ഞു. അതായത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലിന് യുദ്ധമെങ്കിൽ യുദ്ധം, പ്രശ്നമില്ല, അടിയെങ്കിൽ അടിക്ക് തിരിച്ചടി തന്നെ. യാതൊരു സമരസത്തിനുമില്ലാതെ ഇസ്രായേൽ വച്ചകാലം മുന്നോട്ട് തന്നെ. പകരം ഗാസ യുദ്ധം അവസാനിപ്പിക്കുന്നതിന് ഇസ്രായേൽ തടവിലാക്കിയ പലസ്തീനികളുടെ മോചനത്തിനും ഗാസയുടെ പുനർനിർമ്മാണത്തിനും പകരമായി തങ്ങളുടെ കസ്റ്റഡിയിൽ അവശേഷിക്കുന്ന മുഴുവൻ ആളുകളെയും മോചിപ്പിക്കുന്നതിനുള്ള ചർച്ചകളിൽ ഉടൻ ഏർപ്പെടാൻ ഹമാസ് തയ്യാറാണ് എന്ന് ഖലീൽ ഹയ്യ വ്യക്തമാക്കിയിട്ടുണ്ട്. വെള്ളം എനിക്ക് വേണം. എന്നിട്ട് ജനുവരിയിൽ ഗാസയിൽ നിലവിൽ വന്ന വെടിനിർത്തൽ കരാറ് പുതുക്കാൻ, ഇതിലുണ്ട് കപ്പലുണ്ട്, വെടിനിർത്തൽ കരാറ് പുതുക്കാൻ തീർന്നു. ഈജിപ്ത് മധ്യസ്ഥർ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും കഴിഞ്ഞ മാസവും അത് ലംഘിക്കപ്പെടുകയാണ് ഉണ്ടായത്. ഫ്ലാസ്കിലുണ്ട്. അതേസമയം ഹമാസിന്റെ അഭിപ്രായങ്ങൾ തെളിയിക്കുന്നതിന് അവര് സമാധാനത്തിലല്ല. ഇപ്പൊ ഹമാസിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് യുദ്ധം മടുത്തു. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഹമാസുകാരെ കൊന്നവർക്കും എടുത്തിട്ടില്ല. കാരണം അവസാനത്തെ ഹമാസ് ഭീകരനെയും തുരത്തി നീക്കിയിട്ടല്ലാതെ അവന്റെയും മൂക്കിൽ പഞ്ഞി വെച്ച് നെഞ്ചത്ത് പൂവും വെച്ച് മലർത്തി കിടത്തി ഒരു ശവപ്പെട്ടിക്കകത്ത് വെച്ച് അവസാന ആണിയും അടിച്ചിട്ടല്ലാതെ നെതന്യാഹുവും സംഘവും വിശ്രമിക്കില്ല എന്ന് യുദ്ധം തുടങ്ങിയ 2023 ഒക്ടോബർ രണ്ടാമത് കേടുവന്നു, ഒക്ടോബർ 7-ാം തീയതി നെതന്യാഹു ഡിക്ലെയർ ചെയ്തതാണത്. അതുകൊണ്ട് ഇനി അതിന് യാതൊരു മാറ്റവുമില്ലാതെ നെതന്യാഹു ഭരണകൂടം മുന്നോട്ട് വെച്ച യുദ്ധം മുന്നോട്ട് തന്നെ പോകും.
ഇവര് മനസ്സിലാക്കിയില്ല എതിരാളി നിസ്സാരക്കാരനാണ് എന്നാണ് ഇവർ ധരിച്ചത്. എതിരാളിയുടെ കഴിവും സൈനിക മികവും യുദ്ധ നൈപുണ്യവും എത്രയാണ് എന്ന് ഹമാസ് അറിഞ്ഞ് കളിക്കണമായിരുന്നു. അതിനു പറ്റിയില്ല. അതുകൊണ്ട് നിരന്തരമായ ആക്രമണത്തിലൂടെയാണ് ഇസ്രായേൽ ഹമാസിനെ പാഠം പഠിപ്പിച്ചത്. ബന്ധികളെ മോചിപ്പിക്കണം, അല്ലെങ്കിൽ നരകയാതന അനുഭവിപ്പിക്കും. ദേശീയ സുരക്ഷാ കൗൺസിൽ വക്താവ് ജെയിംസ് ഹെവിറ്റ് ഹയ്യയോട് തിരിച്ചു പറഞ്ഞ വാക്കാണിത്. വെടിനിർത്തൽ പുനഃസ്ഥാപിക്കുന്നതിനും ഇസ്രയേലി ബന്ധികളെ മോചിപ്പിക്കുന്നതിനുമായി തിങ്കളാഴ്ച കെയ്റോയിൽ നടന്ന അവസാന റൗണ്ട് ചർച്ചകൾ യാതൊരു പുരോഗതിയുമില്ലാതെ വൈൻഡപ്പ് ചെയ്യേണ്ടി വന്നു. കാരണം ഇസ്രായേൽ ഇങ്ങോട്ടടുക്കുമ്പോൾ ഹമാസ് അങ്ങോട്ട് ഓടി അകലുവാണ്. ഹമാസ് ഓടി അടുക്കുമ്പോൾ ഇസ്രായേൽ ഓടി അകലുന്നു. കാരണം എന്താ? രണ്ടു പേരും രണ്ട് ധ്രുവങ്ങളിലാണ് സഞ്ചരിക്കുന്നത്. ഇസ്രായേൽ നിലനിൽപ്പിനു വേണ്ടി സമരം ചെയ്യുമ്പോൾ, യുദ്ധം ചെയ്യുമ്പോൾ, ഹമാസ് ലോകം മുഴുവനും ഇസ്ലാമിക രാജ്യമാക്കുന്നതിനു വേണ്ടി യുദ്ധം ചെയ്യുന്നു. അതാണ് രണ്ടും തമ്മിലുള്ള വ്യത്യാസം. ഗാസയിൽ 45 ദിവസത്തെ വെടിനിർത്തൽ കരാറിന് ഇസ്രായേൽ നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ബന്ധികളെ മോചിപ്പിക്കുന്നതിന് വേണ്ടിയും യുദ്ധം അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയും പരോക്ഷമായ ചർച്ചകൾ ആരംഭിക്കാനും അവസരമൊരുക്കി. പക്ഷേ ഹമാസ് എന്നാണോ ആയുധം താഴെ വെക്കുന്നത്, അന്ന് ലോകത്തിന് സമാധാനമുണ്ടാകും. ഇസ്രായേൽ എന്നാണോ യുദ്ധം അവസാനിപ്പിക്കുന്നത്, പിന്നീട് ഇസ്രായേൽ ഇല്ല. ഇതാണ് സത്യം. പക്ഷേ വ്യവസ്ഥകൾ ഒന്നൊന്നായി ഹമാസ് നിരസിക്കുകയാണ് ഉണ്ടായത്. കാരണം എന്താ? ഹമാസിന് അസാധ്യമായിട്ടുള്ള വ്യവസ്ഥകളോടുകൂടി ഇസ്രായേലിനോട് യോജിച്ചു പോകാൻ സാധിക്കില്ല എന്നാണ് അവർ പറയുന്നത്. ജനുവരി 19-ാം തീയതി ആരംഭിച്ച വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി ഹമാസ് 38 ബന്ധികളെയാണ് മോചിപ്പിച്ചത്. എന്നാൽ മാർച്ചിൽ ഗാസയിൽ ഇസ്രായേൽ സൈന്യം കരമാർഗം, വ്യോമമാർഗം, അതുപോലെ തുരങ്കമാർഗം, പിന്നെ എയർ മാർഗം, ഇങ്ങനെ പല രൂപത്തിലൂടെയും കടൽ മാർഗത്തിൽ ഒക്കെ ആക്രമിച്ചുകൊണ്ടേയിരുന്നു. തുരങ്ക യുദ്ധമൊക്കെ. യുദ്ധം പൂർണ്ണമായി അവസാനിപ്പിക്കാതെ വെടിനിർത്തൽ നീട്ടിവെക്കാൻ ഹമാസ് നിരസിച്ചു. വെടിനിർത്തൽ കരാർ ഇസ്രായേലും ഉപേക്ഷിക്കുകയാണ് ഉണ്ടായത്.
രണ്ട് രാജ്യവും തമ്മിൽ ഒരു കരാർ ഉണ്ടാക്കുന്നു. ആ കരാർ അനുസരിച്ചിട്ട് തന്നെ രണ്ട് രാജ്യവും മുന്നോട്ട് പോയിട്ടില്ലെങ്കിൽ അതുകൊണ്ട് പിന്നീട് യാതൊരു അർത്ഥവുമില്ല. ആ കരാറിനെ ആദ്യം ഹമാസ് ലംഘിച്ചു, പൂർവാധികം ശക്തിയോടുകൂടി ഇസ്രായേലും അങ്ങ് ലംഘിച്ചു.